ഹലോ, അസ്സലാമു അലൈക്കും. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുകയല്ലേ? മാഷാ അല്ലാ, അൽഹംദുലില്ലാ, ഞാനിവിടെ സുഖമായിട്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ നമ്മുടെ വീട്ടിലെ കുഞ്ഞു കുഞ്ഞു വിശേഷങ്ങൾ അടങ്ങിയിട്ടുള്ള വീഡിയോയും അതുപോലെ ചെറിയ ക്ലീനിങ് പരിപാടിയും ഒക്കെ ആയിട്ടാണ് കേട്ടോ ഇന്ന് വന്നിട്ടുള്ളത്. സ്കിപ്പ് ചെയ്യാതെ കാണണം. അതുപോലെ തന്നെ കൂട്ടുകാരെ, നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുമ്പോൾ ഒരു ലൈക്ക് അടിച്ച് സപ്പോർട്ട് ചെയ്യാനൊന്നും മറക്കരുത് കേട്ടോ. കാണുന്നത് വ്യൂസ് ഉള്ള ഇതിലൊന്നും വെച്ചിട്ട് നമുക്ക് ലൈക്കൊന്നും കിട്ടുന്നില്ല. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. അതുപോലെ കമൻറ്റ് എന്താണെന്നുള്ളതും കൂടെ അറിയിക്കാനായിട്ട് മറന്നു പോകരുതേ. അപ്പോൾ അതേ ഞാൻ രാവിലെ എണീറ്റിട്ടുണ്ടായിരുന്നു. അരിയൊക്കെ അടുപ്പിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. പാത്തിന് സ്കൂളുണ്ട് കേട്ടോ. അപ്പോൾ മോളെ സ്കൂളിലൊക്കെ വിടാൻ വേണ്ടിയിട്ടുള്ള പരിപാടിയും കാര്യങ്ങളും ഒക്കെ ആയിട്ട് രാവിലെ നിൽക്കുകയാണ്. അപ്പോൾ ചോറ് വെന്ത് കിടക്കുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ അത് വാർത്തിട്ടാൽ മാത്രം മതി. അപ്പോൾ ഇത് ദോശയ്ക്ക് വേണ്ടിയിട്ടുള്ള മാവൊക്കെ തലേന്ന് തന്നെ നമ്മൾ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ആ ദോശ ഇടാൻ വേണ്ടിയിട്ട് നിൽക്കുകയാണ് കേട്ടോ. ഇത് എപ്പോഴും എന്താ വിറകടുപ്പിൽ തന്നെ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്യാസ് എളുപ്പം അങ്ങ് തീർന്നു പോകാതിരിക്കാൻ വേണ്ടിയിട്ടാണ് കേട്ടോ എപ്പോഴും വിറകടുപ്പിൽ തന്നെ കത്തിക്കാൻ നോക്കുന്നത്. വിറകടുപ്പാണ് എനിക്കും എളുപ്പമായിട്ട് തോന്നുന്നത്. അപ്പോൾ പിന്നെ അതിൽ അങ്ങനെ കത്തിച്ച് നമുക്ക് കാര്യങ്ങളൊക്കെ ചെയ്തെടുക്കാനും വളരെ ഈസി അല്ലേ? അതുകൊണ്ടാണ് കേട്ടോ വിറകടുപ്പിൽ തന്നെ എപ്പോഴും ഇങ്ങനെ കാണിക്കുന്നത്. അപ്പോൾ ഇതേ ദോശയ്ക്കുള്ള മാവൊക്കെ ഞാൻ ഉപ്പൊക്കെ കലക്കി വെച്ചിട്ട് ഇതേ ചുട്ടുകൊണ്ടിരിക്കുകയാണ്. ഇനിയിപ്പോൾ കറി വെക്കണം, ചട്ടണി ഉണ്ടാക്കാമെന്ന് വെച്ചു. തക്കാളി വെച്ചിട്ട് ച അപ്പോൾ തക്കാളി ചട്ടണിയാണ് കേട്ടോ ദോശയ്ക്ക് കറിയായിട്ട് ഉണ്ടാക്കുന്നത്. അപ്പോൾ ദോശയും ഉണ്ടാക്കുന്നുണ്ട്, അതിൻ്റെ കൂട്ടത്തിൽ തക്കാളിയും അതുപോലെ കൊച്ചുള്ളിയും ഒക്കെ നന്നാക്കി എടുക്കുന്നുണ്ട് കേട്ടോ. സവോളയിലാണ് സാധാരണ ഉണ്ടാക്കാറ്. അപ്പോൾ എന്താ സവാള തീർന്നു പോയിട്ടുണ്ട് കേട്ടോ. അതുകൊണ്ട് ഞാൻ കൊച്ചുള്ളി വെച്ചിട്ട് അങ്ങോട്ട് അഡ്ജസ്റ്റ് ചെയ്യാമെന്ന് വെച്ചിട്ട് കൊച്ചുള്ളിയൊക്കെ തൊലിച്ചങ്ങോട്ട് എടുക്കുകയാണേ. പിന്നെന്താ എല്ലാവരുടെയും വിശേഷങ്ങളൊക്കെ എന്തൊക്കെയാണെന്നുള്ളത് കമൻറ്റ് ചെയ്യട്ടോ. നമ്മുടെ വിശേഷങ്ങൾ ലൈവായിട്ട് നിങ്ങളിങ്ങനെ അപ്പോഴപ്പോഴുള്ള വിശേഷങ്ങളൊക്കെ അറിഞ്ഞുകൊണ്ടേ ഇരിക്കുകയല്ലേ. നിങ്ങളുടെ വിശേഷങ്ങളും എന്താണ് നിങ്ങളുടെയൊക്കെ വീട്ടിലെ ക്ലീനിങ് പരിപാടികൾ എവിടം വരെ ആയി എന്നൊക്കെ ഉള്ളതൊന്ന് കമൻറ്റ് ചെയ്യൂ കേട്ടോ. അപ്പോൾ ഇത് ദോശ ഉണ്ടാക്കി കഴിഞ്ഞു. ഇനിയിപ്പോൾ ആ ആ അടുപ്പിൽ തന്നെ ചട്ടി വെച്ച് കൊടുത്തിട്ടുണ്ട്. കൊച്ചുള്ളിയൊക്കെ ഒന്ന് വാട്ടിയെടുക്കുന്നുണ്ട്. കൊച്ചുള്ളി ഒന്ന് വാടി വന്നപ്പോഴത്തേക്കും തക്കാളിയും കറിവേപ്പിലയും ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. ഇതിൽ പച്ചമുളകോ വറ്റൽമുളകോ ഒന്നും ഞാൻ ചേർക്കുന്നില്ല, മുളക് പൊടിയാണ് കുറച്ച് ചേർക്കുന്നത്. വറ്റൽമുളകിനും ആ പച്ചമുളകിനും നല്ല എരിവുണ്ട്. അതുകൊണ്ട് ഇട്ട് കൊടുത്തു കഴിഞ്ഞാൽ കൊച്ച് കഴിക്കാനായിട്ട് ഇച്ചിരി പാടായിരിക്കും. അതുകൊണ്ട് ഞാൻ കുറച്ച് മുളക് പൊടി മാത്രം ചേർത്ത് കൊടുക്കുന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ നിങ്ങളൊക്കെ ഉണ്ടാക്കുന്നെങ്കിൽ മുളകോ പച്ചമുളകോ എന്താ വറ്റൽമുളകോ ഒക്കെ ഇട്ട് ഉണ്ടാക്കിയാലും കുഴപ്പമൊന്നുമില്ല കേട്ടോ. ഇത് ഉണ്ടാക്കി എൻ്റെ ഒരു കൂട്ടുകാരി ഉണ്ടാക്കിയിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു കേട്ടോ, നല്ല അഭിപ്രായം പറഞ്ഞു. അവളുടെ മോനിഷ്ടമായി. മോനും എനിക്കിങ്ങനെ മെസ്സേജ് ഇട്ടു കേട്ടോ, മാമി എനിക്കൊരുപാട് ഇഷ്ടമായി എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ അതേ ഇതുപോലെ ഉണ്ടാക്കാൻ ഉണ്ടാക്കിയിട്ടില്ലാത്തവരൊക്കെ ഈ ചട്ടണി ഒന്ന് ഉണ്ടാക്കി കൊച്ചുങ്ങൾക്കൊക്കെ കൊടുക്കാം കേട്ടോ. കൊച്ചുങ്ങൾക്കൊക്കെ ഭയങ്കരമായിട്ട് ഇഷ്ടമാണ്. അവിടെ പാത്തുകുട്ടിക്ക് ഭയങ്കര ഇഷ്ടമാണ് തക്കാളി വെച്ചിട്ടുള്ള ചട്ടണി. അപ്പോൾ ഇതിൽ കടുക് വറുത്തൊന്നും ഒഴിച്ചിട്ടില്ല കേട്ടോ. ലാസ്റ്റ് കുറച്ച് കായപ്പൊടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. കായപ്പൊടി ഇട്ട് കൊടുത്തിട്ട് ഇതിപ്പോൾ ഞാൻ ലൂസാക്കിയിട്ടാണ്, കുറച്ച് കറി വേണമായിരുന്നു കേട്ടോ. മോക്ക് കൊടുത്തും കൂടെ വിടാൻ വേണ്ടിയിട്ട് മാത്രമാണ് കുറച്ച് ലൂസാക്കി എടുത്തത്. ഇല്ലെങ്കിൽ ഇങ്ങനെ എന്താ നല്ല രീതിയിൽ കട്ടിക്ക് തന്നെ അരച്ചെടുക്കുക ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ ഇപ്രാവശ്യം ഉച്ചയ്ക്ക് ചോറിനും കൂടെ കൊടുത്തു വിടാൻ വേണ്ടിയിട്ട് ഒഴിച്ചേറി മറ്റൊന്നും ഞാൻ വെച്ചില്ലായിരുന്നേ. അതുകൊണ്ട് ഈ ചട്ടിണി തന്നെ ഉച്ചയ്ക്ക് ചോറിനും കൊടുത്തു വിട്ടത്. പിന്നെ കുറച്ച് മീനിരിപ്പുണ്ടായിരുന്നു, അതും കൂടി ഒന്നെടുത്തിട്ട് ഫ്രൈ ചെയ്തിട്ട് അതും കൂടെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ കാപ്പിയൊക്കെ ഉണ്ടാക്കി കാപ്പിയൊക്കെ കൊടുത്തു. പാത്തൂട്ടിയതേ സ്കൂളിലേക്ക് പോകാൻ വേണ്ടിയിട്ട് റെഡിയാക്കി നിർത്തിയേക്കുവാണ് കേട്ടോ. അപ്പോൾ എനിക്ക് റേഷൻ കടയിലും ഒന്ന് പോകാനുണ്ട്. അപ്പോൾ അതേ പാത്തുക്കുട്ടി എൻ്റെ അടുത്ത് ഇങ്ങനെ സ്കൂളിലെ പിള്ളേരുടെ കൂട്ടുകാരുടെയൊക്കെ കാര്യങ്ങളിങ്ങനെ പറയുക കേട്ടോ. അവളുടെ ബെസ്റ്റ് ഫ്രണ്ട് സാദിയായിരുന്നു ഇപ്പോൾ സ്കൂളിൽ വരുന്നില്ല എന്നൊക്കെ എൻ്റെ അടുത്ത് കഥ പറഞ്ഞുകൊണ്ട് നിൽക്കുകയാണ് കേട്ടോ. അങ്ങനെ പാത്തുവിനെ സ്കൂളിലാക്കി റേഷൻ കടയിലൊക്കെ പോയിട്ട് വീട്ടിലേക്ക് വന്നിട്ടാ. ഇനിയിപ്പോൾ ഉച്ചക്കലെ പരിപാടി ചെയ്യുന്നതിന് മുന്നേ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാമെന്ന് വിചാരിച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ടോ. ഒറ്റയടിക്ക് ചെയ്യാൻ പറ്റത്തില്ല, അലർജിയുടെ പ്രശ്നമുള്ളതുകൊണ്ട് തുമ്മി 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 ഇരിക്കേണ്ടി വരും കേട്ടോ. അതുകൊണ്ട് ഞാൻ കുറച്ച് കുറച്ച് കുറച്ചായിട്ട് ചെയ്യാമെന്ന് വിചാരിച്ചിട്ട് ആദ്യം ഞങ്ങൾ കിടക്കുന്ന റൂം ഒന്ന് വൃത്തിയാക്കി എടുക്കാനായിട്ട് പോവാണേ. അപ്പോൾ ഇവിടെ നല്ല കാറ്റ് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. സൗണ്ട് കൊടുക്കുമ്പോഴൊക്കെ നല്ല കാറ്റടിക്കുകയാണ്. അപ്പോൾ ഇന്നലെ മുതൽ നല്ല കാറ്റാണ് കേട്ടോ. പൊടിക്കാറ്റുണ്ടല്ലോ, സൈസ് പന്നക്കാറ്റ്, അപ്പോൾ പൊടിക്കാറ്റാണ് കേട്ടോ അടിച്ചത്. ചൂട് കാറ്റുണ്ടല്ലോ, ചൂട്. ഇപ്പോൾ നല്ല വെയിലല്ലേ, ആ ടൈമിലുള്ള ആ ഒരു കാറ്റടിക്കുമ്പോഴത്തേക്കും നമുക്ക് ചൂടടിക്കുന്നത് പോലെ തോന്നും കേട്ടോ. അപ്പോൾ ചൂട് കാറ്റും ഒക്കെയാണ് അവിടുത്തെ വിശേഷങ്ങളൊക്കെ. അങ്ങനെ ഞാൻ സ്കൂളിൽ നിന്ന് വന്നുടനെ ദേ നമ്മുടെ കലാപരിപാടിയിലേക്ക് കടന്നിട്ടുണ്ട്. ആദ്യം തന്നെ റൂം, കിടക്കുന്ന റൂമൊക്കെ അങ്ങ് വൃത്തിയാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ വലയടിച്ചത് കൊണ്ട് വലയും പ്രശ്നങ്ങളും ഒന്നുമില്ല കേട്ടോ. വല എന്ന് ഉദ്ദേശിക്കുന്നത് മാറാലയൊക്കെ തട്ടി കളഞ്ഞിട്ടുണ്ടായിരുന്നു രണ്ട് ദിവസം മുന്നേ. അതുകൊണ്ട് തന്നെ വലിയ പ്രശ്നങ്ങളൊന്നുമില്ല. പിന്നെ ആ റൂമിൻ്റെ വശത്തെ ജനൽപ്പാളിയൊക്കെ നല്ല രീതിയിൽ അവിടെ എപ്പോഴും ഇങ്ങനെ ചെതൽ കയറുന്നൊരു ഭാഗം കേട്ടോ. ആ തടിയിൽ എപ്പോഴും ഇങ്ങനെ ചെതൽ കയറും. അപ്പോൾ ഞാൻ നല്ല രീതിയിൽ തുടച്ചിട്ട് കുറച്ച് മണ്ണെണ്ണ തേച്ച് കൊടുത്തു കഴിഞ്ഞാൽ ചെതൽ കയറത്തില്ലല്ലോ. അതുകൊണ്ട് ഞാൻ കുറച്ച് മണ്ണെണ്ണയൊക്കെ ആ ഒരു തടിയുടെ ഭാഗത്ത് തേച്ചൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നേ. അത് കഴിഞ്ഞിട്ട് ഇതേ അകത്ത് വന്നിട്ട് ഉള്ള കച്ചറകളെല്ലാം എടുത്ത് പുറത്തോട്ടിടുകയാണ് കേട്ടോ. കച്ചറകൾ മറ്റൊന്നുമല്ല, പാത്തുവിൻ്റെ സ്റ്റഡി ടേബിളും അതുപോലെ അവിടെ സൈക്കിൾ എടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. പാത്തു ചവിട്ടത്തൊന്നുമില്ല, അതിൻ്റെ എല്ലാം ഇങ്ങനെ ഊരിപ്പറക്കി ഇട്ടേക്കാണ് കേട്ടോ. അപ്പോൾ ചവിട്ടാനൊന്നും പറ്റത്തൊന്നുമില്ല. അപ്പോൾ വെറുതെ ആണെങ്കിലും അതവിടെ അങ്ങനെ ഇരിക്കണം, പുറത്തോട്ടൊന്നും കൊണ്ടുവെക്കാന്നൊക്കെ ഞാൻ ഒത്തിരി ദിവസം കൊണ്ട് വിചാരിക്കുന്നു കേട്ടോ. എരുത്തിൽ കൊണ്ട് വെക്കാന്നൊക്കെ. കളിയിൻ്റെ അകത്തിപ്പോൾ വെറുതെ കിടക്കുമല്ലേ. ഇപ്പോൾ വാപ്പാടെ വണ്ടിയൊക്കെ അതിനകത്താണ് കയറ്റി വെക്കുന്നത്. അപ്പോൾ എന്തായാലും അതവിടെ കൊണ്ടിടാമെന്ന് വിചാരിച്ചേ. അപ്പോൾ അത് സമ്മതിക്കുന്നില്ല, പിന്നെ അതിവിടെ തന്നെ ഇരുന്നോട്ടെ എന്ന് വിചാരിച്ചിട്ട് ഇപ്പോൾ എന്തായാലും ക്ലീൻ ചെയ്യുന്ന സമയത്ത് സ്റ്റഡി ടേബിളും സൈക്കിളും എല്ലാം എടുത്ത് ഞാൻ പുറത്ത് കൊണ്ട് വെച്ചിട്ടോ വെച്ചിട്ട് അതേ നമ്മുടെ കട്ടിലിൻ്റെ അടിഭാഗത്ത് മൊത്തവും വലയുണ്ടായിരുന്നേ. അപ്പോൾ അതെല്ലാം കൂടി ഒന്ന് വൃത്തിയാക്കാനായിട്ട് പോവാണേ. അപ്പം ഇന്ന് രാവിലെ ഞാൻ റേഷൻ കടയിലൊക്കെ പോയിട്ട് ഒരു കടയിൽ കയറിയിട്ട് വാങ്ങിച്ചുകൊണ്ട് വന്ന രണ്ട് സാധനമാണ് കേട്ടോ ഇപ്പോൾ ഇത് എൻ്റെ കയ്യിലിരിക്കുന്ന രണ്ട് ആയുധങ്ങൾ. ഒന്ന് മെയിനായിട്ട് വലയടിക്കാൻ വേണ്ടിയിട്ട് ഈ നമ്മളീ ജനൽപ്പാളിയുടെ ഇടയിലൊക്കെ നമ്മൾ ചൂല് വെച്ച് തൂത്താലൊന്നും പോകാൻ പറ്റാത്ത രീതിയിലുള്ള വലയുണ്ടല്ലോ, ഒട്ടി ഇങ്ങനെ ഇരിക്കുന്ന, അതൊക്കെ ഇത് വെച്ചിട്ട് തൂത്ത് കഴിഞ്ഞാൽ പോകും കേട്ടോ. നല്ല കട്ടിക്കിരിക്കുന്ന സാധനമാണിത്. അപ്പോൾ ഇത് വെച്ചിട്ട് ഞാൻ അവിടേക്ക് ഒന്ന് വൃത്തിയാക്കി തൂത്തിട്ട് നമ്മളെ കട്ടിലിന് അടിഭാഗത്തൊക്കെ നിറയെ വലയുണ്ടായിരുന്നു കേട്ടോ. നിറയെ വല കൂട് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ നല്ല രീതിയിൽ തന്നെ തട്ടിയിട്ടു കേട്ടോ. തട്ടിയിട്ടപ്പോൾ മുറ്റമൊക്കെ തൂത്തിട്ട് കൂട്ടി വെക്കത്തില്ലേ, അതുപോലെ മണ്ണും ചെറിയ പൊടിയും ഒക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം തൂത്തുവാരി കളഞ്ഞതിന് ശേഷം അവിടെ ഒന്ന് കഴുകി ഇറക്കാനായിട്ട് പോവാട്ടോ. ഇതിപ്പോൾ ഇപ്പോൾ കഴുകിയിട്ടൊന്നും കാര്യമില്ല, ഇനിയും കഴുകണം. അപ്പോൾ Ramadan തുടങ്ങുന്നതിന് രണ്ട് ദിവസം മുന്നെങ്കിലും നല്ല രീതിയിലൊന്ന് കഴുകി ഇറക്കണം. ഇപ്പോൾ ഞാൻ കഴുകിയത് നല്ല രീതിയിലാണ് കേട്ടോ. പക്ഷെ വലിയ എന്താ കച്ചറ അഴുക്കോ ഒന്നുമില്ലായിരുന്നു. നമ്മൾ മിക്ക ദിവസങ്ങളിലും തുടയ്ക്കുന്നത് കൊണ്ട് വലിയ കുഴപ്പമില്ല. ഈ ഭിത്തികളിലൊക്കെ പാത്തു ആണെങ്കിൽ ക്രയോൺ കൊണ്ട് വരച്ച് കുറിച്ച് പന്നലാക്കി വെച്ചിട്ടുണ്ട് കേട്ടോ. ഭിത്തിയിൽ മാത്രമല്ല, നമ്മുടെ അലമാരിയുടെ എന്താ അലമാരിയുടെ ഫ്രണ്ടിലും ഗ്ലാസ്സിലും ഒക്കെ ക്രയോൺ കൊണ്ട് എടുക്കാൻ വരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അതിങ്ങനെ എളുപ്പം പോകുന്ന ക്രയോൺ അല്ല കേട്ടോ, ഭയങ്കര പാടായിരുന്നു. പിന്നെ ഞാനതിങ്ങനെ ഉരച്ച് കഴുകി, മറ്റേ നമ്മൾ പാത്രമൊക്കെ കഴുകുന്ന മറ്റേ കമ്പി ഉണ്ടല്ലോ, ആ സാധനം വെച്ചിട്ട് ഒന്ന് ഉരച്ച് കഴുകി കേട്ടോ. പകുതി പോകുന്നുണ്ട്. പിന്നെ കൂടുതലിട്ട് നമ്മൾ പിടിച്ചു കഴിഞ്ഞാൽ നല്ല രീതിയിൽ പെയിൻറ്റും കൂടെ ഇളകി പോകുന്നുണ്ട്. അതുകൊണ്ട് പിന്നെ പകുതി വെച്ചിട്ട് നിർത്തി കേട്ടോ. എന്നിരുന്നാലും തറയൊക്കെ നല്ല രീതിയിലൊന്ന് കഴുകി കഴുകി ഇറക്കിയിട്ടുണ്ടായിരുന്നു കേട്ടോ. രണ്ട് വെള്ളം അങ്ങോട്ട് കഴുകി ഇറക്കിയിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മുടെ റൂമിലെ പരിപാടി കഴിഞ്ഞു കേട്ടോ. മാറാലയൊക്കെ അതിന് മുന്നേ തട്ടിയത് കൊണ്ട് ഓടിൻ്റെ വശത്തെ മാറാലയും ചെതൽപ്പുറ്റൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അതൊക്കെ തട്ടിയത് കൊണ്ട് വലിയ പണികളൊന്നും ഇല്ലായിരുന്നു കേട്ടോ. അപ്പോൾ ഇന്ന് ഈ റൂം അങ്ങ് ക്ലീൻ ചെയ്തപ്പോൾ ഒരു സമാധാനമുണ്ട്. ഇനിയിപ്പം നമുക്ക് എറായം ക്ലീൻ ചെയ്യാനുണ്ട്. അടുക്കളയാണ് ഏറ്റവും പാട് കേട്ടോ. അടുക്കള ലാസ്റ്റ് കഴുകുന്നതേ ഉള്ളൂ. അത് ചിലപ്പോൾ ഞാൻ വീഡിയോ എടുക്കത്തില്ല, മൊത്തം ആക്രിയാണ്. അതുകൊണ്ട് ഞാൻ അത് മാത്രം ഞാൻ വീഡിയോ എടുക്കത്തില്ല കേട്ടോ. അപ്പോൾ എന്തായാലും നമ്മുടെ റൂമൊക്കെ വൃത്തിയായി. അങ്ങനെ ഇതേ വീണ്ടും അടുക്കളയിലേക്ക് വന്നിട്ട് ഇനിയിപ്പോൾ ഉച്ചക്കലത്തേക്ക് എന്തെങ്കിലും ഉണ്ടാക്കണമല്ലോ. അപ്പോൾ പയറും കോവയ്ക്ക ഇരിപ്പുണ്ടായിരുന്നു, കുറച്ചേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ അതെന്തായാലും മിക്സ് ചെയ്തിട്ട് അങ്ങ് മെഴുക്കുരുട്ടി ആക്കാമെന്ന് വിചാരിച്ചിട്ട് അത് അരിഞ്ഞിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. അതിന് ശേഷം ദേ ഇനിയിപ്പം മീനും നെത്തോലിയായിരുന്നു കേട്ടോ. നെത്തോലി കിട്ടിയിട്ട് ഒത്തിരി നാളായി. അപ്പോൾ എന്തായാലും നെത്തോലി മാങ്ങ പറിച്ചിട്ടിട്ട് നെത്തോലി വെക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അതേ അരപ്പൊക്കെ അരച്ചിട്ട് നമ്മൾ തക്കാളിയും മാങ്ങയും പച്ചമുളകും കൂടെ ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തിട്ടുണ്ട്. അരച്ച് വെച്ചിട്ടുള്ള അരപ്പും കൂടെ ഇട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ ആവശ്യത്തിനുള്ള ഉപ്പും കൂടെ ഇട്ടിട്ട് ജാറ് കഴുകിയ വെള്ളവും കൂടെ ഞാൻ ഒഴിച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ചാറിന് അത്യാവശ്യം ചാറ് വേണം. ഇവിടെ എന്ത് കറി വെച്ചിരുന്നാലും അത്യാവശ്യം ചാറ് വേണം. വൈകുന്നേരം വാപ്പ കാപ്പി ഉണ്ടാക്കുമ്പോഴും വേറെ പ്രത്യേകിച്ച് കറികളൊന്നും ഉണ്ടാക്കാറില്ല കേട്ടോ. ഉണ്ടാക്കുന്നെങ്കിലും മുട്ടക്കറിയായിരിക്കും ഉണ്ടാക്കുന്നത്. അപ്പോൾ മിക്ക ദിവസങ്ങളിലും മീൻകറി വെക്കുമ്പോൾ കുറച്ച് ചാറായിട്ട് തന്നെയാണ് വെക്കുന്നത്. അപ്പോൾ അതേ ഞാൻ അരപ്പൊക്കെ കലക്കിയിട്ട് അടുപ്പയിലേക്ക് ആക്കി കൊടുത്തിട്ടുണ്ട്. ആ സമയം കൊണ്ട് നമുക്കിനി മീനൊക്കെ നുള്ളി വൃത്തിയാക്കി എടുത്തുകൊണ്ട് വരണം. അപ്പോൾ ഇതിൻ്റെ മുള്ള് ഉൾപ്പെടെ കളഞ്ഞാട്ടോ എടുക്കുന്നത്. നെത്തോലിയുടെ മുള്ള് ഇവിടെ എടുക്കത്തില്ല, അപ്പൊക്കെ വയറുവേദന എടുക്കും. അതുകൊണ്ട് നെത്തോലി നെത്തോലി കഴിക്കരുതെന്നാണ് പറഞ്ഞത് കേട്ടോ, മുള്ള് ഉൾപ്പെടെ കഴിക്കരുതെന്ന് പറഞ്ഞു. അതുകൊണ്ട് നെത്തോലിയുടെ മുള്ളൊക്കെ കളഞ്ഞ് നല്ല രീതിയിൽ ഉപ്പിട്ടൊക്കെ കഴുകി വൃത്തിയാക്കി കൊണ്ടുവന്നിട്ടുണ്ട്. അപ്പോഴത്തേക്ക് നമ്മുടെ കറി ഇവിടെ തിളച്ചിട്ടുണ്ടായിരുന്നു. തിളച്ച കറിയിലേക്ക് നമ്മൾ മീനൊക്കെ ഇട്ട് കൊടുത്തു. നല്ല രീതിയിൽ കറി ഒന്ന് വറ്റി കുറുകി വന്ന സമയത്ത് അതിലേക്ക് നമ്മൾ വറുത്ത് പൊടിച്ച് വെച്ചിട്ടുള്ള ഉലുവാപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നേ. ഇത് നമ്മൾ സ്ലാബിൻ്റെ അടിയിൽ ഒത്തിരി നാളുകൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നത്. നമ്മളിങ്ങനെ വെള്ളമൊക്കെ വറ്റി വരുന്ന സമയത്താണ് പുറത്ത് വെക്കുന്നത്. കാരണം എപ്പോഴെങ്കിലും പഞ്ചായത്തിൻ്റെ വെള്ളം വന്നു കഴിഞ്ഞാൽ ഇതുപോലെ എടുത്ത് വെക്കണമല്ലോ. മറ്റുള്ള ടാങ്കിലെല്ലാം നമ്മളിങ്ങനെ വെള്ളം സ്റ്റോക്ക് ചെയ്ത് വെച്ചേക്കാണ് കേട്ടോ. അത് നമ്മൾ മേടിക്കുന്ന വെള്ളം ഇങ്ങനെ സ്റ്റോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. അപ്പം അഥവാ ഇനി പഞ്ചായത്തിൻ്റെ വെള്ളം എങ്ങാനും വന്നു കഴിഞ്ഞാൽ നമുക്ക് വെള്ളം എടുത്ത് വെള്ളം ശേഖരിച്ച് വെക്കണമല്ലോ. അപ്പം ഈ പാത്രങ്ങളെല്ലാം ഒന്ന് കഴുകി വൃത്തിയാക്കിയിട്ട് ഒന്ന് വെക്കുന്നുണ്ട് കേട്ടോ. അതിനിടയിൽ അതും ഒരു നനച്ചുളി പരിപാടിയാണ്. നമ്മളെല്ലാ സാധനങ്ങളും എടുത്ത് കഴുകി വൃത്തിയാക്കി വെക്കണമല്ലോ. അപ്പോൾ എന്തായാലും ഇതും അതിൻ്റെ കൂട്ടത്തിൽ അങ്ങ് കഴിഞ്ഞിട്ടുണ്ട്.
ഇനി അടുക്കളയിലെ കച്ചറകളെല്ലാം വൃത്തിയാക്കുന്ന കാര്യമാണ് കേട്ടോ ആലോചിക്കുന്നത്. ഒരുപാടുണ്ട്, കുറേ ബോട്ടിലുകളും കുപ്പികളും പാത്രങ്ങളും എല്ലാം കഴുകണം, തറ കഴുകണം. അതുപോലെ ഭയങ്കരമായിട്ട് കരി പിടിച്ച് കിടക്കല്ലേ അവിടെയൊക്കെ. പരമാവധി നമ്മൾ കഴുകും. വൃത്തിയാവുമോന്നൊന്നും എനിക്കറിയത്തില്ല. എല്ലാ വർഷവും കഴുകുന്നത് പോലെ എന്തായാലും ഈ വർഷവും നമ്മൾ കഴുകും. അപ്പോൾ ഇത്രയൊക്കെ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മുടെ ഇന്നത്തെ വീഡിയോ. കൂട്ടുകാർക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ആദ്യമായി വരുന്ന കൂട്ടുകാരൊക്കെ ഉണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് തൊട്ടടുത്തൊരു ബെൽ ബട്ടൺ ഉണ്ട്, അതും കൂടെ ഒന്ന് പ്രസ് ചെയ്ത് ഓളൊന്നും കൂടെ സെലക്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഇതെപ്പോഴും പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പറഞ്ഞാലേ നിങ്ങൾ ചെയ്യൂ, അല്ലാതെ നിങ്ങൾ ചെയ്യുന്നില്ല കേട്ടോ. കാണുന്നവരൊന്നും ലൈക്ക് ചെയ്യുന്നില്ല, വളരെ കുറച്ച് പേര് മാത്രമേ ലൈക്ക് ചെയ്യുന്നുള്ളൂ കേട്ടോ. അപ്പോൾ എന്തായാലും നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ നാളെ ഇൻഷാ അല്ലാഹ് മറ്റൊരു വീഡിയോ ആയിട്ട് കണ്ടുമുട്ടാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ.